ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നാടൻ കോഴിമുട്ട കൊണ്ട് ഒരു വിദേശി കറിയാണ് ഉണ്ടാക്കണത്. മെനമൻ എന്ന് പറഞ്ഞിട്ട് ഒരു ടർക്കിഷ് കറിയാണത്, ടർക്കിഷ് വിഭവമാണ്. അപ്പം നമുക്ക് ഇന്ന് അത് അതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. അപ്പം നമ്മളിത് നാല് കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പാനിലേക്ക് ഞാനിത് നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ റിഫൈൻഡ് ഓയിലായാലും മതി, നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതൊരു നാല് തക്കാളി ഇതേ നമ്മളിത് ഒന്ന് നല്ല എണ്ണയിലൊന്ന് ഇതാക്കിയെടുക്കണം. തീ കുറച്ച് വെക്കാം കേട്ടോ നമുക്ക്. ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ച് പത്ത് അല്ലി വെളുത്തുള്ളി കേട്ടോ, അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പൊ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ തക്കാളിയൊക്കെ. നമുക്ക് അതിനൊന്ന് തോല് മാറ്റി കൊടുക്കാം. ഇതുണ്ട്, തോലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിനൊന്നേ നമുക്ക് ഈ പൊട്ടറ്റോ മാഷ് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. നമ്മൾ രണ്ട് സവാള അതേ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇതേ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടറ്റോ ആ ടൊമാറ്റോനൊക്കെ ഒരു സൈഡിലേക്ക് ആക്കിയിട്ട് ഒരു സൈഡിൽ ഇത് ഇട്ട് കൊടുക്കുക. ഇത് മൂക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അതൊന്ന് വാടിയിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ പെട്ടെന്നൊന്ന് ഉള്ളി ഒന്ന് വാടി കിട്ടും. ഇത് ഒരു കാപ്സിക്കം ചെറുതായി എരിഞ്ഞത് കേട്ടോ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുമൊന്ന് ഇതായി വരണം, ഒന്ന് സോട്ടായി വരണം. ഇനി നമുക്കിത് ഇതിൽ ഒരു രണ്ട് ചെറിയ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേ കുരുമുളക് പൊടി ഒരു ഒരു ചെറിയ ടീസ്പൂണ് കുരുമുളക് പൊടി. പിന്നെ കുറച്ചൊരു സോസ് കേട്ടോ, ഒരു ടീസ്പൂണ്. ഒന്ന് ഇതാവട്ടെ. ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുട്ട ഇതിൽ വെച്ച് കൊടുക്കാം. കട്ട് ചെയ്തിട്ട് കേട്ടോ, സ്ലൈസ് ആക്കിയിട്ട് വെച്ച് കൊടുക്കാം.
അതിൻ്റെ ഇടയിലേക്ക് ഒരു പച്ചമുളക്, അതിലേക്ക് കുറച്ച് ഒറിഗാനോ, ഓരോ സ്ലീ നമ്മുടെ ചീസില്ലേ അതിൻ്റെ സ്ലൈസാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുക്കണേ. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്, അതിൻ്റെ ടേസ്റ്റും അതാണ്. മുന്നേ കട്ട് ചെയ്ത് വെച്ചു ഞാനത് കാരണം അതൊന്ന് പ്ലേറ്റിൽ ഒട്ടിപ്പിടിച്ചിരിക്കണം. അപ്പം ഞാൻ ഒറിഗാനോ എന്ന് പറഞ്ഞിട്ട് ഒറിഗാനോ ഇട്ടിട്ടില്ല കേട്ടോ, ഇപ്പം ലാസ്റ്റിലാണ് ഇടുക. ചെറുത് ഒരു അര ടീസ്പൂൺ കേട്ടോ, അത്രേ വേണ്ടൂ. അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. ഇനി ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ കറി ആയിട്ടുണ്ട് കേട്ടോ. തീ ഓഫാക്കി കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ ടർക്കിഷ് കറിയായ മെനമൻ എത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുകയെന്നറിയോ? പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഒരുപാട് മസാലകളൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എന്താ വെച്ചാൽ ചീസ് നമ്മൾ ഇടണോണ്ട് തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ മുട്ടയൊക്കെ കുട്ടികൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എരിവൊന്നും അധികം ഇല്ല, അതിൽ വളരെ കുറവ് എരിവ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും. പിന്നെ വലിയവർക്കും കഴിക്കാം. വല്ലപ്പോഴും ഒക്കെ ചീസൊക്കെ ഇട്ടിട്ട് കഴിക്കണോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതൊരു ടേസ്റ്റ്, ഡിഫറെൻറ്റ് ടേസ്റ്റാണ് ഇതിന് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.